ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്ന് craftwork തയ്യാറാക്കിയാലോ chiratta കൊണ്ട്. അതിനുവേണ്ടി chiratta നന്നായിട്ട് അതിൻ്റെ ഉള്ളിലത്തെ മുരുവും എല്ലാം മുരുമുരുപ്പുള്ളതും എല്ലാം അത് നല്ല കത്തിക്കൊണ്ട്, ഇവിടെ ഒരു ഒര പേപ്പർ ഉണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യണത്. കത്തി വെച്ച് നന്നായി ക്ലീൻ ചെയ്തു കേട്ടോ. ഇത് മക്കളുടെ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. തെങ്ങിൻ്റെ എന്തൊട്ട് ഐറ്റംസ് ആയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിരുന്നു. നമുക്ക് പിന്നെ ചിരട്ടുള്ളത് കൊണ്ട് നമ്മൾ ആ chiratta കൊണ്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ലപോലെ വൃത്തിയാക്കിയ ചിരട്ടയുടെ ഉള്ളിൽ നമ്മൾ റെഡ് പെയിൻറ്റാണ് അടിച്ചത്. ഫുൾ ഉള്ളിലടിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ സൈഡില്ലേ, ആ സൈഡിൽ നമ്മൾ വെള്ള പെയിൻറ്റാണ് കൊടുത്തത് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ആ ഒരു ബ്രഷ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, വേറെ ഉണ്ടായിരുന്നു, പിള്ളേരെ എവിടെ കൊണ്ടിട്ടെന്നറിയില്ല. അപ്പം ഞാൻ ആ ബ്രഷ് തുടച്ചതിന് ശേഷമാണ് പിന്നീട് ഓരോ വേറെ വേറെ പെയിൻറ്റും അടിച്ചിരുന്നത്, അല്ലെങ്കിൽ പരക്കില്ലേ അതുകൊണ്ട്. പിന്നെ വെള്ളം അടിച്ചതിന് ശേഷം പിന്നെ നമ്മൾ ഉള്ളിൽ ബ്ലാക്ക് അങ്ങനെ ഓരോ നമ്മൾ തണ്ണിമത്തൻ്റെ കുരുവില്ലേ അതുപോലെ ഇങ്ങനെ കൊടുത്തു. എന്നിട്ട് അപ്പുറം ഭാഗം തിരിച്ചിട്ട് നമ്മൾ പച്ച പെയിൻറ്റാണ് അടിച്ചത് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും നല്ല ഫിനിഷ് ചെയ്തു, പച്ച പെയിൻ്റ് അടിച്ച് കൊടുത്തു. പിന്നെ നമ്മൾ വേറെ ഇങ്ങനെ തണ്ണിമത്തന് കണ്ടിട്ടില്ലേ, ചെറുതായിട്ടൊരു വര പോലെ അങ്ങനെ നമ്മൾ കൊടുത്തൊരു, എന്നാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ കാണാനായിട്ട്. നമുക്കറിയണ പോലെ നമ്മൾ ചെയ്ത്, നമ്മളത്ര വലിയ സംഭവമൊന്നും ആയിട്ടല്ല, എന്നാലും പിള്ളേർക്ക് ഉണ്ടാക്കി കൊണ്ടുപോകണമല്ലോ എന്നുള്ളത് എത്രയും സിമ്പിളാവാൻ പറ്റണം അത്രയും സിമ്പിളായിട്ടുള്ളൊരു സാധനം ഉണ്ടാക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാനിങ്ങനെ ഉണ്ടാക്കിയത്. അപ്പോൾ വലിയ കുഴപ്പമായിട്ട് തോന്നിയില്ല കേട്ടോ. ചേട്ടനും പറഞ്ഞു അടിപൊളിയായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടപ്പെട്ടതെന്ന് എനിക്കറിയില്ല. അപ്പോൾ പെട്ടെന്നൊക്കെ പറയുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ചിരട്ട നമ്മൾ ഇതുപോലെ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. വലിയ കുഴപ്പമില്ലാണ്ട് ഉണ്ടാക്കാൻ പറ്റണ ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.